Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
Anything can wait, but not agriculture. എന്തും നമുക്ക് മാറ്റിവെക്കാം, കൃഷി ഒഴികെ. ജവഹർലാൽ നെഹ്റു. We salute our soldiers, we salute our farmers. Jai Jawan, Jai Kisan. Lal Bahadur Shastri. രണ്ട് മഹാന്മാരുടെയും മഹനീയമായ വാക്കുകളുമായി നമ്മെ സ്വാഗതം ചെയ്യുന്ന വെള്ളായണി കാർഷിക കോളേജ് പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിൽ. കേരളത്തിലെ കാർഷിക വിദ്യാഭ്യാസ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യകാല സ്ഥാപനങ്ങളിലൊന്നാണ് വെള്ളായണി കാർഷിക കോളേജ്. പഴയ തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തെ കാർഷിക മേഖലയെ കേന്ദ്രീകരിച്ചുള്ള ഗ്രാമീണ വികസനത്തിന് വേണ്ട പരിശീലനം സിദ്ധിച്ച ബിരുദധാരികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി 1955-ന്റെ തുടക്കത്തിലാണ് കോളേജ് സ്ഥാപിതമായത്. 1924 മുതൽ 31 വരെയുള്ള കാലഘട്ടങ്ങളിൽ പഴയ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന റീജന്റ് മഹാറാണി സേതു ലക്ഷ്മിഭായ് തമ്പുരാട്ടിയുടെ വേനൽക്കാല വസതികളിൽ ഒന്നായിരുന്നു ഈ കൊട്ടാരം. മഹാറാണിയുടെ രണ്ട് പെൺമക്കളായ ലളിത, ഇന്ദിര എന്നിവരുടെ പേരുകളുമായും തടാകം എന്ന അർത്ഥം വരുന്ന സ്കോട്ടിഷ് പദമായ ലോക്മായും ബന്ധപ്പെടുത്തി ലാലിന്ദ് ലോക് പാലസ് എന്നാണ് വാസ്തുവിദ്യയുടെ അത്ഭുതമായ ഈ കൊട്ടാരം അറിയപ്പെട്ടിരുന്നത്.
കേരളത്തിലെ ആദ്യത്തെ കാർഷിക കോളേജാണ് വെള്ളായണി കാർഷിക കോളേജ്. 1955 മെയ് മാസമാണ് ഈ കോളേജ് ആദ്യമായി പ്രവർത്തനം തുടങ്ങിയത്. അതിനുശേഷം 1972 ആയപ്പോഴാണ് കേരള കാർഷിക സർവകലാശാല രൂപം കൊള്ളുകയും KU ആക്ടിൻ്റെ ഭാഗമായി ഈ കാർഷിക കോളേജ് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഒരു കോൺസ്റ്റിറ്റ്യൂവൻറ്റ് കോളേജായി അന്ന് മുതൽ പ്രവർത്തിച്ചു വരികയാണ്. തുടങ്ങിയത് മുതൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർഷിക കോളേജായി ഇന്ത്യയിലെ തന്നെ എല്ലാ വിദ്യാർത്ഥികളുടെയും ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ അവരെ സെലക്ട് ചെയ്യാൻ ഏറ്റവും പ്രിഫർ ചെയ്യുന്ന ഒരു കോളേജായി ഈ കാർഷിക കോളേജ് മാറിയിട്ടുണ്ട്. ഇന്ന് 24 അക്കാഡമിക് ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള 1400-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന 85 അധ്യാപകർ ജോലി ചെയ്യുന്ന ഒരു നിലയിലേക്ക് കാർഷിക കോളേജ് വളർന്നിട്ടുണ്ട്. ഈ കാലങ്ങളിൽ പുതിയ കോഴ്സുകളെല്ലാം നമ്മൾ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഡിപ്ലോമ കോഴ്സ് മുതൽ post graduate diploma, BSc, MSc, PhD ഏതാണ്ട് 19 അക്കാഡമിക് വിഭാഗങ്ങളിലായിട്ട് ഇത്രയും കോഴ്സുകൾ ഇവിടെ നടക്കുന്നു.
70 വർഷമായ കോളേജ് നമുക്കറിയാം, രാജകീയ ഭരണകാലത്ത് തുടങ്ങി അവരുടേതായ ഒരു ഡൊണേഷനിലാണ് ഈ കോളേജ് കാർഷിക സർവകലാശാലയ്ക്ക് ലഭിക്കുന്നത്. നമുക്ക് കുട്ടികളുടെ പരീക്ഷണത്തിനായി ആവശ്യമായിട്ടുള്ള സ്ഥലം 75 ഹെക്ടർ സ്ഥലം ഇവിടെയുണ്ട്. മൂന്ന് വശവും വെള്ളായണി ശുദ്ധജല തടാകത്താൽ ചുറ്റപ്പെട്ട പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കാർഷിക കോളേജ്. ഇവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഹരിതാഭമായ ക്യാമ്പസിൽ അവരുടെ എല്ലാ അക്കാഡമിക് പ്രവർത്തനങ്ങൾക്കും പറ്റുന്ന എല്ലാ സൗകര്യവുമുണ്ട്. അതുപോലെ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് നമുക്കറിയാം, ഏറ്റവും ഇന്ത്യയിൽ തന്നെ വളരെ പ്രഗത്ഭമായ രീതിയിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം നമുക്കുണ്ട്, നാഷണൽ ഗെയിംസ് എല്ലാം നടത്തിയ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും നാഷണൽ ലബോറട്ടറി ഉണ്ട്, NABL accredited ലാബുകളുണ്ട്, ഒരു പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം ഈ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു ഇൻസ്ട്രക്ഷണൽ ഫാമുണ്ട്, ഒരു Centre for Agro Innovation Transfer of Technology ഒരു സെൻറ്റർ ക്യാമ്പസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ വിദ്യാർത്ഥികളുടെ പ്രവർത്തനത്തിന് അവരുടെ അക്കാഡമിക് കാര്യങ്ങൾക്കും അവരുടെ പെർഫോമൻസിനും വളരെ മുതൽക്കൂട്ടായിട്ട് നടക്കുക. ഈ 70-ാം വർഷം ആഘോഷിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ കാർഷിക കോളേജ് ഇതുവരെ സമൂഹത്തിനും ഈ കാർഷിക വിദ്യാഭ്യാസത്തിനും കാർഷിക ഗവേഷണത്തിനും വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി വരുന്ന പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിക്കുന്നതിനും ഇനി അടുത്ത 5 വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ, ഒരു പഞ്ചവത്സര പദ്ധതി നമ്മളെ കാർഷിക കോളേജ് എങ്ങനെയാണ് ഒരു centre of excellence in agriculture education in the country എന്നുള്ള രീതിയിൽ വരത്തക്ക രീതിയിലുള്ള പ്രിപ്പറേഷനും കൂടെ വേണ്ടിയാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒരു അന്താരാഷ്ട്ര ഒരു ഇൻ്റർനാഷണൽ സെമിനാർ 21, 22 തീയതികളിൽ ഇവിടെ നടക്കുന്നുണ്ട്. ബഹുമാനമുള്ള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ ഉദ്ഘാടനം നിർവഹിച്ച് ആ ഒരു ഇൻ്റർനാഷണൽ സെമിനാർ തുടങ്ങി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് 23-ാം തീയതി ടെക്നോളജി മീറ്റ് ഉണ്ട്. ഈ കാർഷിക സർവകലാശാലയുടെ വിദ്യാർത്ഥികളും അധ്യാപകരും രൂപകൽപ്പന ചെയ്ത് ഡെവലപ്പ് ചെയ്ത ടെക്നോളജി അവർ അവതരിപ്പിക്കുകയാണ്. അതിനെ ബിസിനസ് മോഡലായി നമുക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതിനുള്ള അവസരം ഉണ്ടാക്കുന്ന രീതിയിലാണ്. 24-ാം തീയതി ഒരു അക്കാഡമിയ ഇൻഡസ്ട്രി മീറ്റ് ഇതിൻ്റെ ഭാഗമായി ക്രമീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ സർവകലാശാലകളിൽ നേരത്തെ അക്കാഡമിക് കാര്യങ്ങൾ മാത്രം മതിയായിരുന്നു. പക്ഷേ ഇന്ന് വിദ്യാർത്ഥികൾക്ക് സർവ്വതോന്മുഖമായ മേഖലകളിലും അവരുടെ പ്രവർത്തനം നല്ല രീതിയിൽ വരത്തക്ക രീതിയിൽ നമുക്കൊരു ഇൻഡസ്ട്രിയുമായിട്ടുള്ള ഒരു കണക്ട് സ്ട്രെങ്തൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഈ ക്യാമ്പസിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രി അക്കാഡമിയ മീറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്, രാവിലെ 10 മുതൽ 11:30 മണി വരെ. പിന്നെ അലുമിനി അസോസിയേഷൻ്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ കായിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ആയിട്ടൊരു പിങ് പോങ് ക്ലബ് 11:30 മണിക്ക് കാനറ ബാങ്കിൻ്റെ ധനസഹായത്തോടു കൂടി ഒരു ടേബിൾ ടെന്നീസ്, അത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കോച്ചിങ്ങോട് കൂടി അവരുടെ ടേബിൾ ആൻഡ് അനുബന്ധ സജ്ജീകരണങ്ങളെല്ലാം കൂടെ തരുന്ന ഒരു പദ്ധതി 24-ാം തീയതി 11:30 മണിക്ക് ക്യാമ്പസിൽ നടക്കുന്നുണ്ട്.
അന്ന് വൈകുന്നേരം, ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് ഒരു പ്ലാറ്റിനം ജൂബിലി മീറ്റ് ഈ സർവകലാശാലയിൽ നിന്ന് ഈ കോളേജിൽ പഠിച്ച് അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്ത, ഇവിടെ തൊഴിലാളികളായി വർക്ക് ചെയ്ത എല്ലാവരെയും നമ്മൾ ഈ ക്യാമ്പസിലേക്ക് തിരിച്ചു വിളിച്ച് അവരുടെ പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയുകയും അടുത്ത 5 വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങളിൽ വേണ്ടുന്ന ഒരു കൂട്ടായ മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നതിനും കൂടെ വേണ്ടി ഒരു അലുമിനി മീറ്റ് അല്ലെങ്കിൽ ഒരു ജൂബിലി മീറ്റ് നമ്മൾ ശനിയാഴ്ച 3 മണിക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ, അത് അന്ന് വരുന്ന അതിഥികൾക്കെല്ലാം അത് ആസ്വദിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ സർവകലാശാലയിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കാണാനും ആ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനും അവിടുത്തെ ശാസ്ത്രജ്ഞരുമായി സംവാദം ചെയ്യാനും എല്ലാം അവസരമൊരുക്കുന്നതിന് പൊതുജനങ്ങളെ ക്യാമ്പസിലേക്ക് ക്ഷണിച്ചുകൊണ്ട് 26, 27, 28 തീയതികളിൽ ഒരു എക്സിബിഷൻ കൂടെ പ്ലാൻ ചെയ്തു. അത് പൊതുജനങ്ങൾക്ക് ഫ്രീ ആയി ക്യാമ്പസിൽ വന്ന് കാണുന്നതിനും ശാസ്ത്രജ്ഞരുമായി സംവാദം ചെയ്യുന്നതിനും അവരുടെ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഒക്കെയുള്ള അവസരമുണ്ട്. ഇവിടെ നടക്കുന്ന ഗവേഷണ പരിപാടികളെക്കുറിച്ചുള്ള ഒരു അവബോധം ലഭിക്കും. ഈ കാർഷിക കോളേജിൽ നടക്കുന്ന കോഴ്സുകൾ എങ്ങനെയാണ്, അതിനുള്ള അഡ്മിഷൻ എങ്ങനെയാണ് ലഭിക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷൻ മീറ്റും ഇതിൻ്റെ ഭാഗമായി തന്നെ ചെയ്യുന്നുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഇതിനോടനുബന്ധിച്ച് പലതരത്തിലുള്ള കാർഷിക സെമിനാറുകൾ ഈ 3 ദിവസം 26, 27, 28 തീയതികളിൽ നടക്കും. അപ്പോൾ അതിനുശേഷം ഓരോ മാസവും ഓരോ പ്രോഗ്രാം ഇതിനോടനുബന്ധിച്ച് ഒരു നാഷണൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഇവൻറ്റ് നടത്തത്തക്ക രീതിയിലാണ് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി സെലിബ്രേഷനാണ്. അടുത്ത 5 വർഷം കൊണ്ട് ഈ കാർഷിക കോളേജിനെ ഒരു അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും മികച്ച ഒരു കാർഷിക ഗവേഷണ സ്ഥാപനമായും ഒരു കാർഷിക കോളേജായും ഉയർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ റാണി ഈ ജൂബിലി മീറ്റിൻ്റെ ചാർജാണ്. ടീച്ചറാണ് ഇവിടുത്തെ സ്റ്റാഫ് സെക്രട്ടറി. ഡോക്ടർ ശാലിനി പിള്ളൈ മാഡമാണ് അസോസിയേറ്റ് ഡയറക്ടർ ഓഫ് റിസർച്ച്. ഈ ജൂബിലി സെലിബ്രേഷൻ്റെ എല്ലാം ജനറൽ കൺവീനറായി വർക്ക് ചെയ്യുന്നു. ഡോക്ടർ ഫൈസൽ MH ഇവിടെ പ്രൊഫസർ റിസർച്ച് കോർഡിനേഷനായി ഇതിന് നേതൃത്വം നൽകുന്നു. ഡോക്ടർ ശ്രീദയ മാഡമാണ് അസോസിയേറ്റ് ഡയറക്ടർ ഓഫ് എക്സ്റ്റൻഷൻ, ഈ ഇൻ്റർനാഷണൽ സെമിനാറിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി കൂടെയായി ഇതിന് നേതൃത്വം നൽകുന്നു. ഡോക്ടർ സംഗീത ഞങ്ങളുടെ പബ്ലിക് റിലേഷൻസ് ഓഫീസറാണ്. പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ നേതൃത്വവും ഡോക്ടർ സംഗീതയാണ് നൽകുന്നത്. ഇതിലേക്ക് പൊതുജനങ്ങൾക്ക് വരാനുള്ളൊരവസരം ഉള്ളതുകൊണ്ട് ഈ സമൂഹത്തിന് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ ഈ സർവകലാശാല, ഈ കോളേജ് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടുമാണ് നമ്മൾ ഈ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ച് പൊതുജനങ്ങൾക്ക് അത്രയും ഒരു പരസ്യമായി അല്ലെങ്കിൽ ഒരു അറിയിപ്പായി നൽകണം എന്നുള്ളൊരു അഭ്യർത്ഥനയോടുകൂടി വന്നു. നമ്മൾ കോളേജിൽ നിന്ന് അന്ന് ഈ 26, 27, 28 തീയതികളിൽ ഇവിടെ വിസിറ്റ് ചെയ്യുന്നവർക്ക് മറ്റുള്ള സർവീസുകളെല്ലാം ഇവിടുന്ന് വിത്തോ വളമോ അല്ലെങ്കിൽ നടീൽ വസ്തുക്കളൊക്കെ വാങ്ങുന്നതിനുള്ള അവസരമുണ്ട്. ബയോ കൺട്രോൾ ഏജൻസ് അങ്ങനെയുള്ള ടെക്നോളജീസിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിനും കർഷകർക്ക് ശാസ്ത്രജ്ഞരുമായിട്ടുള്ള ഒരു ഇൻ്ററാക്ഷനുള്ള സ്കോപ്പുണ്ട്. ഈ വിദ്യാർത്ഥികൾക്ക് അവരെ ശാസ്ത്രീയ പദത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി സീനിയർ വിദ്യാർത്ഥികളുമായിട്ടുള്ള ഒരു ഇൻ്ററാക്ഷന് അവസരമുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പോയാൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്ന ഗവേഷണ പരിപാടികളെക്കുറിച്ചൊക്കെ ഒരു ധാരണ പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ 3 ദിവസം സന്ദർശനത്തിന് നമ്മളൊരു ഓപ്പൺ ഡേ പോലെ 26, 27, 28 3 ദിവസം അങ്ങനെ ചെയ്യുന്നു. തുടർന്നും ഈ സർവകലാശാല സമൂഹത്തിനും ഏറ്റവും മാതൃകാപരമായ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതിലേക്ക് വേണ്ടി മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം കൂടെ വേണം. എന്ത് നിർദ്ദേശങ്ങളാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. കാരണം പൊതുജനങ്ങളുമായി നേരിട്ട് ബന്ധം വരുന്നതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളോ അവരുടെ എക്സ്പെക്റ്റേഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് തയ്യാറെടുപ്പ് നടത്തുന്നതിന് ഉള്ള സൗകര്യമുണ്ട്. ഈ ഒരു 3 ദിവസത്തെ എക്സിബിഷൻ ഇനോഗ്രേറ്റ് ചെയ്യുന്നത് ബഹുമാനമുള്ള കോവളം നിയോജക മണ്ഡലം MLA advocate Shri M Vincent അവർകളാണ്. 26-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് അതിൻ്റെ ഇനോഗ്രേഷൻ നടക്കുന്നുണ്ടാവും. പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിലായി. ജൂബിലി മീറ്റിന് നമ്മുടെ സർവകലാശാലയുടെ vice chancellor Shri B Ashok IAS ആണ് മുഖ്യാതിഥിയായി.
ഇത് നമ്മുടെ അർബൻ അല്ലെങ്കിൽ പെരി അർബൻ മേഖലയിലുള്ള കൃഷി എങ്ങനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സെമിനാറാണ്. അതായത് അർബൻ അല്ലെങ്കിൽ പെരി അർബൻ പ്രദേശങ്ങളിലെ കൃഷി, അവയുടെ സുസ്ഥിരത അത് എങ്ങനെ വ്യക്തമാക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സെമിനാറാണിത്. അപ്പോൾ നമ്മൾ ഈ മേഖലയിൽ മൂന്നാമത്തെ സെമിനാറാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, മാർച്ചിലാണ് ഇത്തരത്തിലുള്ള ഒരു അന്താരാഷ്ട്ര സെമിനാർ നടത്തിയത്. അന്ന് നമ്മുടെ മുഖ്യ അതിഥി ആയിരുന്നത് ഡോക്ടർ നിത്യ റാവു ആയിരുന്നു. UK നിന്നായിരുന്നു മാഡം എത്തിയത്. അപ്പോൾ അന്നത്തെ സെമിനാറിലെ നടന്ന ഒരു ചർച്ചയുടെ അനുബന്ധമായിട്ടായിരുന്നു നമ്മൾ കേരള കാർഷിക സർവകലാശാലയിൽ ഈ masters in urban agriculture course തുടങ്ങുന്നതുമായി ഒരു ചർച്ച നടക്കുകയുണ്ടായി. അപ്പോൾ ഡോക്ടർ നിത്യ റാവു നമ്മുടെ ലോകത്ത് രണ്ടോ മൂന്നോ യൂണിവേഴ്സിറ്റികളിൽ മാത്രമേ ഈ മാസ്റ്റേഴ്സ് ഇൻ അർബൻ അഗ്രികൾച്ചർ നടക്കുന്നുള്ളൂ. അതിലൊരു യൂണിവേഴ്സിറ്റിയാണ് Norwegian University of Life Science, Norway. അപ്പോൾ അവിടുത്തെ മാസ്റ്റേഴ്സ് ഇൻ അർബൻ അഗ്രികൾച്ചറിൻ്റെ ചെയറായ പ്രൊഫസർ ട്രൈനെ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ കേരള കാർഷിക സർവകലാശാലയും ഈ നോർവീജിയൻ യൂണിവേഴ്സിറ്റി ഓഫ് ലൈഫ് സയൻസും ഭാവിയിൽ ഈ മാസ്റ്റേഴ്സ് ഇൻ അർബൻ അഗ്രികൾച്ചർ മാത്രമല്ല മറ്റ് എല്ലാ മേഖലകളിലും കൊളാബറേറ്റീവ് എഫേർട്ടിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെമിനാറിന് തുടക്കം കുറിക്കുന്നത്. അത് കൂടാതെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റൂറൽ ഏരിയ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. നമ്മളെല്ലാവരും അർബൻ അല്ലെങ്കിൽ പെരി അർബൻ നഗരവും നഗര പ്രാന്തപ്രദേശങ്ങളിലുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. റൂറൽ എന്ന് പറയുന്നത് ഒരു സ്ഥിതി നോർത്ത് ഇന്ത്യയിലുണ്ട്, പക്ഷെ കേരളത്തിൽ അത് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇവിടെ ഇല്ല. അപ്പോൾ ഈ നമ്മുടെ സസ്റ്റൈനബിലിറ്റി അല്ലെങ്കിൽ സുസ്ഥിരത നമുക്ക് തീർച്ചയായിട്ടും നിലനിർത്തേണ്ടതുണ്ട്. അത് നിങ്ങൾക്കറിയാം, പ്രധാനപ്പെട്ട നമുക്ക് നേരിടുന്ന പ്രശ്നം ക്ലൈമറ്റ് ചേഞ്ച് ആണ്, കാലാവസ്ഥാ വ്യതിയാനമാണ്. അപ്പോൾ നമ്മുടെ നഗരത്തിൽ കൃഷി ചെയ്തുകൊണ്ട് അത് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ പോലും കൃഷി മാത്രമല്ല മറ്റ് വൃക്ഷങ്ങൾ വച്ചു പിടിപ്പിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തെ എങ്ങനെ തടയാം, അതുകൂടാതെ നമ്മുടെ ഫുഡ് സെക്യൂരിറ്റി, ഭക്ഷ്യസുരക്ഷ, ഭക്ഷ്യ ലഭ്യത എങ്ങനെ ഉറപ്പാക്കാം എന്നിവയൊക്കെയാണ് നമുക്ക് അതിന് എന്ത് പോളിസിയാണ് നമ്മുടെ പോളിസി മേക്കേഴ്സ് സ്വീകരിക്കേണ്ടത്, എന്ത് നയരൂപീകരണമാണ് നമുക്ക് വേണ്ടത് എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് നമ്മൾ ഈ സെമിനാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. 2 ദിവസമാണ്. മുഖ്യാതിഥി നേരത്തെ പറഞ്ഞു, നോർവീജിയൻ യൂണിവേഴ്സിറ്റി ഓഫ് ലൈഫ് സയൻസിലെ പ്രൊഫസർ ട്രൈൻ ആണ് അതിൻ്റെ മുഖ്യാതിഥി. പിന്നെ ഈ സെമിനാറിന് നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ കൂടെ 2 പുറത്തുനിന്നുള്ള ഓർഗനൈസേഷൻസും നമുക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഒന്ന് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ, പിന്നെ തിരുവനന്തപുരത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒരു NGO ആയ അച്യുത മേനോൻ ഫൗണ്ടേഷൻ. അവർ ധാരാളം ഈ സാമൂഹ്യ ശാസ്ത്രത്തിൽ ഗവേഷണം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. സോഷ്യൽ സയൻസ് ഇൻ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്ന ഒരു ജേണൽ അവർ 15 വർഷമായിട്ട് നടത്തുന്നുണ്ട്. ധാരാളം സെമിനാറുകൾ, മേധ പട്കർ ഉൾപ്പെടെയുള്ള സെമിനാറുകൾ അവർ ഈയിടയ്ക്ക് നടത്തിയുണ്ടായി. അപ്പോൾ അവർക്ക് ഈ ഒരു വിഷയത്തിൽ കേരള കാർഷിക സർവകലാശാലയുമായിട്ടുള്ള കൊളാബറേഷൻ വേണമെന്ന് ആവശ്യപ്പെടുകയും നമ്മൾ അവരെ നല്ലൊരു സാമ്പത്തിക സഹായം നമുക്ക് നൽകുകയുമുണ്ടായി. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനും കഴിഞ്ഞ വർഷവും നമ്മുടെ സെമിനാറുമായിട്ട് സഹകരിച്ചിരുന്നു. ഈ വർഷവും അവർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഹോർട്ടിക്കൾച്ചർ മേഖലയിൽ ഒരു പ്രമുഖമായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന്, കേരള കാർഷിക സർവകലാശാല, Achutha Menon foundation, state horticulture mission എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ നടക്കുന്ന 21-നും 22-നും നടക്കുന്ന അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നന്ദി.